DQവിന് കേരളത്തിന് പുറത്ത് വളരെയധികം ഫാൻ ബേസ് ഉള്ളൊരു നടൻ തന്നെയാണ് മലയാളത്തിൽ നിന്ന് Dq. കാരണം അദ്ദേഹത്തിൻ്റെ തെലുങ്ക് ചിത്രങ്ങളാണെങ്കിലും തമിഴ് ചിത്രങ്ങളാണെങ്കിലും വലിയ തോതിലാണ് മറ്റിടങ്ങളിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. അത്രയ്ക്കും വലിയൊരു വിജയം സ്കോപ്പുള്ളൊരു നടൻ തന്നെയാണ് മലയാളത്തിൽ നിന്നുള്ള നമ്മുടെ Dq. അതുകൊണ്ട് തന്നെയാണ് ദുൽഖറിനെ വെച്ച് മറ്റുള്ള ഭാഷകളിലും സിനിമ എടുക്കുന്നത്, നിർമ്മാതാക്കൾ സിനിമ എടുക്കാൻ മുന്നോട്ട് വരുന്നത്. ആ ഒരു സിനിമ നിർമ്മിച്ചാൽ തന്നെ തെലുങ്ക് സിനിമയാണെങ്കിൽ തമിഴിൽ ഡബ് ചെയ്യാം, അതുപോലെ തന്നെ മലയാളത്തിലും ഹിന്ദിയിലും നമുക്ക് ഡബ് ചെയ്യാൻ പറ്റുന്ന ഒരു നടൻ തന്നെയാണ്. അതത്രയും മാർക്കറ്റ് വാല്യൂ മലയാളത്തിൽ നിന്നൊരു നടന് കിട്ടുന്നത് ആദ്യമായിട്ടായിരിക്കും. ലക്കി ഭാസ്കർ ശ്രീലങ്കയിൽ നിന്ന് മാത്രമായിട്ട് 5 കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. 5 കോടി 30 ലക്ഷം രൂപയാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ റിലീസ് ചെയ്ത് ഒരു ആഴ്ച കഴിഞ്ഞിട്ടാണ് അവിടെ ഈ ഒരു ചിത്രം റിലീസിന് എത്തിയിട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ മാത്രമായിട്ട് ഈ ഒരു 26 ദിവസം കൊണ്ട് നേടിയിരിക്കുന്ന 23.5 കോടി രൂപയാണ്. ഒരു മലയാള നടൻ മറ്റുള്ള ഭാഷകളിൽ പോയി ആ ഒരു ചിത്രം ഇവിടെ ഡബ് ചെയ്ത് റിലീസ് ചെയ്തിട്ട് ഇത്രയും വലിയ തുക ലഭിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. OTT നിന്നും വലിയൊരു തുക തന്നെയാണ് ഈ ഒരു ചിത്രം കരസ്ഥമാക്കിയിരിക്കുന്നത്. 30 കോടിക്ക് മുകളിലാണ് ഈ ഒരു ചിത്രം OTT rights കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലാണെങ്കിൽ വലിയൊരു വിജയം തന്നെയാണ്. ഇപ്പോഴും നല്ല ആളുകൾ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോ ഒക്കെ 70% ഒക്യുപ്പൻസിയിലാണ് ഇപ്പോൾ ഈ ഒരു ചിത്രം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് തന്നെ 120 കോടിക്ക് മുകളിലാണ് ഈ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അതായത് 150 160 കോടിക്ക് മുകളിൽ ടോട്ടൽ ബിസിനസ് ഈ ഒരു ചിത്രത്തിന് ലഭിക്കും എന്നുള്ളത് തീർച്ചയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.